രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പ്രസിഡന്റാണ്. പക്ഷെ അദ്ദേഹത്തെ ഒറ്റ സമരം കൊണ്ട് തന്നെ ആ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഉയർത്തിക്കാട്ടാൻ BJP ശ്രമിക്കുന്നുണ്ടല്ലോ, അത് വിജയിക്കുമോ?
അതെ, ആ രാപ്പകൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്ന രാപ്പകൽ സമരമല്ലേ, ആ സമരത്തിന് അസാധാരണമായൊരു വൈകാരിക നിമിഷങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊരു ഭക്തിസാന്ദ്രമാക്കുക മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ കോരിച്ചൊരിയുന്ന മഴയത്ത് രാത്രിയിൽ ഒക്കെ നടന്ന ആ പരിപാടിയിൽ വളരെ ആവേശം കൊള്ളിക്കാൻ, പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷെ അത് എനിക്ക് തോന്നുന്നത്
അല്ല, അത് പലരെ സംശയമായിരുന്നു. കെ സുരേന്ദ്രൻ ജനങ്ങൾക്കിടയിൽ നിന്ന് വളർന്നു വന്നതാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുമോ, ഈ പ്രവർത്തകരെ കയ്യിലെടുക്കാൻ കഴിയുമോ എന്നൊരു സംശയം കുറച്ച് നാളായി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് ഇന്നലെ അത് പിന്നെ ഒറ്റ സമരം കൊണ്ട് അദ്ദേഹം മാറ്റിമറിച്ചു എന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും നല്ല ഒരു സമരയോദ്ധാവായിട്ട്, സമരവീര്യമുള്ള ഒരു നേതാവായിട്ട് അണികൾക്കിടയിൽ നിൽക്കാൻ കഴിയുമെന്നുള്ളത് ഈ രാപ്പകൽ സമരത്തിലൂടെ അദ്ദേഹം തെളിയിച്ചു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പല ചിത്രീകരണങ്ങൾ നിങ്ങൾ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. അവിടെ ഒരു ഉത്സവസാന്ദ്രമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനും അണികൾക്കും കഴിഞ്ഞു. അദ്ദേഹത്തിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന വിധത്തിൽ പലർക്കും കാണാനായിട്ട് കഴിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ BJPക്ക് വരുന്ന നാളുകളിൽ ഒരു മുതൽക്കൂട്ടാകുമെന്ന് തോന്നുന്ന വിധത്തിൽ ഉള്ള പ്രകടനം അവിടെ നടത്താൻ കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിനെ
അദ്ദേഹം ചുമതലയേറ്റതിനു ശേഷം കൃത്യമായാണോ BJPയുടെ ഈ മുന്നേറ്റം ഉണ്ടാകുന്നത്? ഒരു വളർച്ച ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പോലെ വെറും പിന്നെ മുദ്രാവാക്യങ്ങളിലൂടെയും അല്ലെങ്കിൽ പത്രപ്രസ്താവനകളിലൂടെയും തകർക്കും, തോൽപ്പിക്കും, പരാജയപ്പെടുത്തും, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര സീറ്റ് പിടിക്കും എന്നൊക്കെയുള്ള വാഗ്വാദങ്ങളിലാണ് നമ്മൾ പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരുടെ മുന്നേറ്റം കണ്ടിട്ടുള്ളത്, അല്ലേ? അസാധ്യമായതിനെ പോലും സാധ്യമാണെന്ന് പറയുക, ഇതൊക്കെയാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലപ്പോഴും റിസൾട്ടിന് വേണ്ടി ചില ഫീൽഡ് ലെവൽ ഒപ്പിക്കുന്ന പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രസ്താവനകൾ കുറവാണ്.
പ്രസ്താവനകൾ കുറച്ചുകൊണ്ട് ഇടയ്ക്ക് സമരം പോലും വേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ. പക്ഷേ എന്നാൽ ആവശ്യമായ സന്ദർഭങ്ങൾ വന്നപ്പോൾ, ശബരിമലയെ പോലെ ഒഴിവാക്കാൻ പറ്റാത്ത, ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ ഒഴിവാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിൽ തൻ്റെ സാന്നിധ്യം ആവശ്യമാണ്, സമരം ആവശ്യമാണ്, തൻ്റെ പാർട്ടിയുടെ മുന്നോട്ടുള്ള വരവ് ആവശ്യമാണെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ജില്ലകൾ തോറും സമരം നടത്തി. അതിന് പുറമെ സെക്രട്ടേറിയറ്റ് ക്ലിഫ് ഹൗസിലേക്കുള്ള മാർച്ചിൽ അദ്ദേഹം തന്നെ അത് നയിക്കുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ രാപ്പകൽ സമരത്തിന് അദ്ദേഹം ഫുൾ ടൈം അതിനകത്ത് സ്പെൻഡ് ചെയ്തുകൊണ്ട് വളരെ വലിയൊരു പരിപാടിയാണ്.
സെക്രട്ടറി, നാം ഇതിനേക്കാൾ വലിയ സമരം 2018-19 കാലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നും നേടിയിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇതും പോകുമോ?
അത് പോകാതിരിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ നോക്കുന്നത്. കാരണം വെറും പത്രപ്രസ്താവനയും മുദ്രാവാക്യവും സെക്രട്ടറി നടയിലെ ധർണയും കൊണ്ട് മാത്രം ഇതൊന്നും പറ്റില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതിന് ഫീൽഡ് ലെവലിൽ മൈക്രോ ടീമുകൾ ഉണ്ടാക്കുകയും ആ ടീമുകൾ ഓരോ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും വേണമെന്നുള്ളത് അദ്ദേഹം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഓരോരുത്തരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, റീജിയൻ അടിസ്ഥാനത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിൽ തന്നെ വാർഡുകൾ കേന്ദ്രീകരിച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ബൂത്തുകളിലേക്ക് ഇനി അടുത്ത നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വികസന ജാഥകൾ വരാനിരിക്കുന്നു, വികസന സെമിനാറുകൾ പലതും ഓരോന്നോരോന്നായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ വലിയ ബഹളങ്ങളൊന്നുമില്ല, പക്ഷേ അതിന് വേണ്ട ആൾക്കാരെ മാത്രം ശേഖരിച്ചുകൊണ്ട് വലിയ വികസന അജണ്ട തിരുവനന്തപുരത്തിന് തന്നെ ഇപ്പോൾ കോർപ്പറേഷന് മുമ്പാകെ വയ്ക്കാൻ വലിയൊരു വികസന അജണ്ട തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോരുത്തരിൽ നിന്ന് അവർ തേടിക്കൊണ്ടിരിക്കുകയാണ്. വികസിത അനന്തപുരി@gmail.com എന്ന് പറഞ്ഞ അവരൊരു
അപ്പൊ രഹസ്യമായി പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, പരസ്യമായി രഹസ്യമായി.
നടക്കുകയാണ്. ഈ രഹസ്യമായും പരസ്യമായും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് മറ്റേ CPM പറഞ്ഞ രഹസ്യമായി ഞങ്ങളും BJP ശ്രദ്ധിക്കുന്നു ഇട പറഞ്ഞ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, കണ്ടു. അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വികസിത അനന്തപുരി@gmail.com എന്ന് പറഞ്ഞൊരു സൈറ്റ്, ഒരു മെയിൽ ID കൊടുത്തിട്ട് ആർക്കും അതിലേക്ക് മെയിൽ അയക്കാം. നിങ്ങളുടെ സ്വപ്നത്തിലെ അനന്തപുരി എന്താണ്, തിരുവനന്തപുരം എന്താണ്, അവിടുത്തെ കുറവുകൾ എന്താണ്, എന്ത് പരിഹരിക്കണം എന്നുള്ളത് നമുക്ക് മെയിൽ അയക്കാം. മെയിൽ അയച്ചാൽ അവരത് പരിഹരിക്കാനൊരു ടീം, അത് പരിഹരിക്കാനും അല്ലെങ്കിൽ അത് കണ്ടെത്താനും ഒരു ടീമിനെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചിലപ്പോ ഈ രാജീവിന്റെ തുടക്കം തന്നെ ചിലപ്പോ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനാണ് അദ്ദേഹം ചുമതല വഹിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതെ,
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയമുണ്ടായാൽ അല്ലെങ്കിൽ പരാജയമുണ്ടായാൽ അത് ബാധിക്കുന്നത് രാജീവിനായിരിക്കും.
അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം വിജയവും പരാജയമല്ല അദ്ദേഹം പറയുന്നത്. ഉറച്ചു നിൽക്കുക, പ്രവർത്തിക്കുക, അപ്പോൾ വിജയം തനിയെ വരും എന്നുള്ളതാണ്. അല്ലാതെ വിജയം വെച്ചുകൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ടാഞ്ചിബിൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കുക, വിസിബിൾ ആയിട്ടുള്ള പലതും വോട്ടർമാർക്ക് കാണിച്ചു കൊടുക്കുക. ഇതാ ഞങ്ങൾ വന്നാൽ ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്, നരേന്ദ്രമോദിയുടെ വിഷൻ ഇതാണ്, ആ നരേന്ദ്രമോദിയുടെ വികസിത ഇന്ത്യയുടെ ഭാഗമായി വികസിത അനന്തപുരി അല്ലെങ്കിൽ തിരുവനന്തപുരം എന്നുള്ള അജണ്ട വെച്ചുകൊണ്ട് ഞങ്ങളിതാ വയ്ക്കുന്ന ബ്ലൂ പ്രിൻ്റ് ഇതാണ്, ഇതിന് ഞങ്ങൾ കണ്ടിട്ടുള്ള കാലഘട്ടം ഇതാണ്, അതിനകത്ത് ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് മേയർഷിപ്പ് കിട്ടിയാൽ ഞങ്ങൾ പരിഹരിക്കും. കഴിഞ്ഞ 45 വർഷമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഈ തലസ്ഥാനം ഭരിച്ചിട്ട് അവർക്കൊന്നും കാണിച്ചു കൊടുക്കാനില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നടന്നിരിക്കുന്ന വികസനങ്ങളിലധികവും രാജഭരണകാലത്ത് നടന്നിട്ടുള്ളതോ രാജാവ് കൊണ്ടുവന്ന രാജവീതി അല്ലെങ്കിൽ രാജാവ് കൊണ്ടുവന്ന എയർപോർട്ട്, ഇങ്ങനെ പല കാര്യങ്ങളുമാണുള്ളത്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇടപെട്ട് നടത്തിയിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം അല്ലെങ്കിൽ IT park, ഇങ്ങനെയുള്ള ചില വികസനങ്ങൾ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന നാഷണൽ ഹൈവേ, അതിൻ്റെ ബ്രാഞ്ചസ്, ഇതൊക്കെ അല്ലാതെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പദ്ധതിയുടെ ഭാഗമായി സ്മാർട്ട് സിറ്റി പദ്ധതി അത് വികലമായിട്ട് നടപ്പിലാക്കി. എന്നിട്ട് പോലും അത് അനന്തപുരിക്ക് 1100 കോടിയോളം കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല. എന്നിട്ടും അതാണ് തിരുവനന്തപുരം നഗരസഭ വലിയ കാര്യമായിട്ട് തങ്ങളുടെ ഇത്രയും നാളത്തെ 45 വർഷത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. നരേന്ദ്രമോദിയുടെ പദ്ധതി പ്രകാരം കിട്ടിയിരിക്കുന്ന സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കിട്ടിയിരിക്കുന്ന പണം ഉപയോഗിച്ച് ചെയ്ത കാര്യങ്ങളേ ഉള്ളൂ. 45% കൂടുതൽ പ്രദേശങ്ങളിൽ വാർഡുകളിൽ ഇപ്പോഴും ഡ്രെയിനേജ് എത്തിയിട്ടില്ല, മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതിനൊക്കെ ഞങ്ങൾക്ക് ബ്ലൂ പ്രിൻ്റ് ഉണ്ട്, പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്, അത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഇനി ഇവിടെ നഗരസഭയിലെ പ്രവർത്തനത്തിന്.
അല്ല, അത് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് കരുതുന്നുണ്ടോ? പ്രത്യേകിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ് LDF ഉള്ളത്. പക്ഷെ അവർക്കെതിരെ വലിയ അഴിമതി ആരോപണമുണ്ട്. ആര്യ രാജേന്ദ്രൻ തന്നെ പറയണ്ടല്ലോ, ഒരു അഴിമതിയുടെ വിവാദത്തിന്റെ മുഖമായി കേരളം മുഴുവൻ അറിയപ്പെട്ടു കഴിഞ്ഞു.
അതെ, അതുകൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ അടുത്ത തവണ മേയർഷിപ്പിലേക്ക് നിർത്താത്തത്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇത്ര ചെറുപ്പക്കാരിയായ ഒരു മേയറിനെ രണ്ടാം തവണയും അവരിവിടെ നിർത്തേണ്ടതല്ലേ, നിർത്താത്തത് കൊണ്ടാണ്. അതേസമയം പ്രശാന്തായിരുന്നെങ്കിൽ, മേയറായിരുന്നെങ്കിൽ വീണ്ടും പിന്നെ ആ ടേം കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പ്രശാന്തിനെ വീണ്ടും ചിലപ്പോൾ അപ്പോഴേക്കും വനിതാ സംവരണം വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ തന്നെ നിർത്തുമായിരുന്നു. ഇപ്പോഴും പിന്നെ പിന്നെ ആര്യ രാജേന്ദ്രൻ നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല. പുരുഷ മേയർഷിപ്പ് ഉള്ളിടത്ത് സ്ത്രീക്ക് മത്സരിക്കാം, ഒരു കുഴപ്പമില്ല, സംവരണമൊന്നും അങ്ങനെ പുരുഷനില്ല. പക്ഷെ എന്തുകൊണ്ട് നിർത്തുന്നില്ല? കാരണം അവരുടെ ഇമേജ് മോശമാണ്, ട്രാക്ക് റെക്കോർഡ് മോശമാണ്. പിൻവാതിൽ നിയമനം അടക്കമുള്ള പ്രശ്നങ്ങൾ, SC/ST ഫണ്ടിൻ്റെ പ്രശ്നങ്ങൾ, ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ബസ് തടഞ്ഞത്, അത് എന്ന് മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നടത്താത്ത പൊങ്കാലയ്ക്ക് ശുചീകരണം നടത്തിയെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസുകൾ വരെ പലതും അവരുടെ പേരിൽ ആരോപണമായിട്ട് നിൽക്കുകയാണ്.
KSRTC bus തടഞ്ഞത്.
അപ്പൊ ഇതെല്ലാം എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്
അല്ല, എന്നിട്ട് എങ്ങനെയാണ് LDFന് ആത്മവിശ്വാസം? വെറും ഷോ ആയിരിക്കുന്നത്
അത് LDFന് എപ്പോഴും അങ്ങനെയാണല്ലോ. അവർക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളത് അവർ മുൻകൂട്ടി പറഞ്ഞുകൊണ്ടാണ് അവരെപ്പോഴും പ്രവർത്തനത്തിന് ഇറങ്ങുക.
തോറ്റാലും.
തോറ്റാലും ജയിച്ചാലും അവരങ്ങനെ പോവുള്ളൂ. അപ്പോൾ അതേ ഇതാണ് തുടരുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ അതിന് ബദലായിട്ട് വലിയൊരു വികസന പദ്ധതി അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ വികസന പദ്ധതിയുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. വികസിത അനന്തപുരി എന്നുള്ള ആ അജണ്ട അവർക്ക് പ്രധാനമാണ്. അതുപോലെ തന്നെ മികച്ച സ്ഥാനാർത്ഥികളെ ഇത്തവണ നിർത്താനും അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മികച്ച സ്ഥാനാർത്ഥികളും മികച്ച വികസന അജണ്ടയും അവർക്ക് മുതൽക്കൂട്ടായി വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കാൽക്കുലേഷൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ RC എന്ന് പറയുന്ന ഒരു നാമധേയം തന്നെ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
Real
real Change എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ റിയൽ ചേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് RC Rajeev Chandrasekhar എന്നുള്ള RCയെ അവർ റിയൽ ചേഞ്ചർ, വലിയ മാറ്റം, യഥാർത്ഥമായ മാറ്റം വരുത്തുന്നയാൾ എന്നുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയും കൂടെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
change.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.